ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റഞ്ചിലെ രണ്ടാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേപി ഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോത്ഥതേ ദുർനിവാരാ. ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതമിഹ മിഥസ്താനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേകഭക്തിഃ ശരണമിതി ഭവാൻ ഹംസരൂപീ ന്യഗാദീത്. നമുക്ക് ഈ ശ്ലോകത്തിലെ എന്താ പറയണത് നോക്കാം. അപ്പോൾ ഈ ശ്ലോകത്തിലെ ആദ്യത്തെ പകുതി എന്താ പറയണത് വെച്ചാല്, ഈ ഉദ്ധവരും ഭഗവാനുമായിട്ടുള്ള സംവാദമാണ് ഭാഗവതത്തിലെ. അപ്പോൾ ഉദ്ധവര് ഭഗവാനോട് ചോദിക്കും, ഈ ജനങ്ങള് അറിഞ്ഞുകൊണ്ട് ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നു, ഇത് ചീത്ത ദോഷമാണെന്ന് അറിഞ്ഞിട്ട് കൂടി ചീത്ത കാര്യങ്ങൾ ചെയ്യണമല്ലോ, അത് എന്താണ് അതിന് കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പം അതിനുള്ളൊരു മറുപടിയായിട്ടാണ് അതിൻ്റെ ആദ്യത്തെ പകുതി. പിന്നെ ഈ ശ്ലോകത്തിൻ്റെ രണ്ടാമത്തെ പകുതി ഈ സനകാദികളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ ഹംസരൂപത്തിൽ, സനകാദികൾ ശരിക്കും ബ്രഹ്മാവിനോടാണ് ചോദിക്കുക. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യുന്ന തിരക്കിലായതുകൊണ്ട് ഭഗവാനെ സ്മരിച്ചിട്ട് ഭഗവാൻ ഹംസരൂപത്തിൽ വന്നിട്ട് സനകാദികൾക്ക് തത്വോപദേശം ചെയ്യും. അപ്പോൾ അങ്ങനെ ഹംസരൂപത്തിൽ ഭഗവാൻ സനകാദികൾക്ക് ഉപദേശിക്കുന്നതാണ് ഇതിലത്തെ ഈ ശ്ലോകത്തിന്റെ രണ്ടാമത്തെ പകുതി. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേപി ഭൂമൻ എന്നുണ്ട്. അതിൻ്റെ അർത്ഥം പറയാം. അപ്പോൾ ഈ സത്വോന്മേഷാത് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാല് സത്വഗുണത്തിൻ്റെ വർധനവുണ്ടാകുമ്പോൾ എന്നാണ്. അതായത് നമ്മൾ സത്വഗുണം വർദ്ധിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് സത്വഗുണപ്രധാനമായ ഭക്ഷണം മാത്രം കഴിക്കുക, മനസ്സിനെ കഴിയണത് ചീത്ത കാര്യങ്ങളിലേക്കൊന്നും പോവാണ്ട് അങ്ങനെ ശ്രദ്ധിച്ച് അങ്ങനെ സത്വഗുണം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അങ്ങനെ സത്വഗുണത്തിൻ്റെ വർധനവ് ഉണ്ടാകുമ്പോൾ എന്നാണ് സത്വോന്മേഷാത്. When സത്വഗുണ പ്രിഡോമിനേറ്റ്സ് എന്നാണ്. അങ്ങനെ അങ്ങനെ സത്വഗുണം നല്ലോണം വർദ്ധിച്ചു വന്നാൽ കദാചിത് ഖലു, ചിലപ്പോഴാകട്ടെ എന്നാണ്, സംടൈംസ് ഇൻഡീഡ് എന്നാണ്. കദാചിത് ഖലു വിഷയരസേ ദോഷബോധേപി എന്ന് പറഞ്ഞാൽ വിഷയരസേ വിഷയഭോഗത്തില് വിഷയസുഖങ്ങൾ അനുഭവിക്കുന്നതിൽ എന്നാണ്, ഇൻ വേൾഡ്ലി എൻജോയ്മെന്റ്സ്, അതില് ദോഷബോധേപി എന്നുണ്ട്. ദോഷബോധേ അപി, ദോഷം ഉണ്ടെന്ന് അറിവുണ്ടായാൽ പോലും ഈ വിഷയസുഖങ്ങളിലേക്കൊക്കെ പോണതും വിഷയസുഖങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നതും ഒക്കെ അതിലൊക്കെ ദോഷമുണ്ട് എന്നുള്ള അറിവുണ്ടായാൽ കൂടി എന്നാണ്. ദോഷബോധേ അഭി ഭൂമൻ പറഞ്ഞാൽ ഭഗവാനെ, സർവശക്തനായ ഭഗവാനെ. പിന്നെന്താ പറയണത്? ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോധതേ ദുർനിവാര. ഈ ചീത്ത പ്രവൃത്തികളെ ചെയ്യണത് കൊണ്ട് ദോഷം ഉണ്ടാവുന്ന അറിഞ്ഞിട്ടും കൂടി എന്നാണ്. എന്നിട്ട് ഈ ഭൂയോപി ഭൂയോപിയേഷു എന്നുള്ളത് മൂന്ന് വാക്കാണ്. ഭൂയ അപി ഏഷു പ്രവൃത്തി സതമസി രജസി പ്രോധതേ ദുർനിവാര. ഈ വാക്കുകളെ വേണ്ട പോലെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാല് സതമസി രജസി പ്രോധതേ, ഇങ്ങനെ ഈ ചീത്ത കാര്യങ്ങൾ ചെയ്യണതൊക്കെ ദോഷം ഉണ്ടാക്കണതാണ് എന്നറിയും കൂ എങ്കിൽ കൂടി ഭഗവാനെ സതമസി സതമസി പറഞ്ഞാൽ തമോ ഗുണത്തോട് കൂടിയ രജസി പ്രോധത, ആ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ, അതായത് ആ തമോ ഗുണവും രജോ ഗുണവും അത് രണ്ട് അങ്ങോട്ട് വർദ്ധിക്കുമ്പോൾ ഭൂയ അപി വീണ്ടും ഏഷു ഇവയിൽ ഈ വിഷയരസങ്ങൾ അനുഭവിക്കുന്നതിൽ അവയൊക്കെ ആസ്വദിക്കുന്നതിൽ പ്രവൃത്തി ദുർനിവാര, ആ പ്രവർത്തനം തടുക്കാനാവാത്ത വിധം വന്നു ചേരുന്നു, ഒഴിവാക്കാൻ പറ്റാത്ത വിധം ദുർനിവാര ഭവതി, അത് ഒഴിവാക്കാൻ പറ്റാണ്ട വരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് വളരെ കഷ്ടപ്പെട്ട് മനസ്സിലത്തെ സത്വഗുണം ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഉള്ള ആ അവസ്ഥയില് ആ ബോധം കുതിക്കും. ഇനി വിഷയസുഖങ്ങളിലേക്ക് ആ വിഷയസുഖങ്ങൾ അനുഭവിക്കുന്നതൊക്കെ ദോഷാണ് എന്നുള്ള ബോധമൊക്കെ വന്നു എങ്കിലും ഈ ഇടയ്ക്ക് ചിലപ്പോ ഈ തമോ ഗുണത്തോടു കൂടിയ രജോ ഗുണം വർദ്ധിക്കുമ്പോ, അതാണ് സതമസി രജസി പ്രോദ്ധതയെ പറഞ്ഞാൽ ആ തമോ ഗുണവും രജോ ഗുണവും കൂടിയിട്ട് അങ്ങോട്ട് വർദ്ധിച്ചാല് അപ്പോ എന്തെങ്കിലും ഒരു സന്ദർഭത്തിന് കാത്തിരിക്കുകയാണ്, തക്കം പാർത്തിരിക്കണ ആ രണ്ട് ഗുണങ്ങളും അങ്ങോട്ട് മനസ്സിനെ പിടിച്ചങ്ങോട്ട് വലിച്ചങ്ങോട്ട് കൊണ്ടുപോവും. എന്തെങ്കിലും ഇന്ദ്രിയങ്ങൾക്ക് ആകർഷണീയമായിട്ടുള്ള വല്ലതും കാണുകയെ കേൾക്കുക എന്തെങ്കിലും ഒന്നങ്ങോട്ട് ഉണ്ടാവുമ്പോഴേക്കും ഈ തമോ ഗുണത്തോട് ചേർന്ന ആ രജോ ഗുണം അങ്ങോട്ട് മനസ്സിനെ പിടിച്ച് വലിക്കും. എന്നിട്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ ഒഴിവാക്കാൻ പറ്റാണ്ട് അങ്ങോട്ട് ചെയ്തു പോകും എന്നാണ് ദുർനിവാര. അതങ്ങോട്ട് ഒഴിവാക്കാൻ അങ്ങനെ ഉള്ള പ്രവൃത്തി അത് ചെയ്യണത് ദോഷമാണെന്ന് അറിഞ്ഞിട്ടും കൂടി അത് ഒഴിവാക്കാൻ പറ്റാണ്ട് അങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്തു പോകുന്നു എന്നാണ്. എന്നിട്ട് പിന്നെ പറയുകയാണ് എന്താ അങ്ങനെ പറ്റണത് വെച്ചാല് ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതം ഇഹ എന്നുണ്ട്. അപ്പൊ അതെന്താ വെച്ചാല് ഇഹ താവത് ചിത്തം ഗുണാഹ ച മിഥ ഗ്രഥിതം. ഇഹ താവത് ഇവിടെയാകട്ടെ ചിത്തം മനസ്സും, ചിത്തം ഗുണാ ച പറഞ്ഞ മനസ്സും ഗുണങ്ങളും മിഥ ഗ്രഥിതം പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടതാണ്, മ്യൂച്വലി ലിങ്ക്ഡാണ് മനസ്സും ഈ ഗുണങ്ങളും. അതെല്ലാം കൂടി നല്ലോണം ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണേ. അതുകൊണ്ട് ആ മനസ്സിനെ ആ ഗുണങ്ങളിൽ നിന്നിങ്ങോട്ട് വേറെയാക്കാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണെന്നാണ്. അപ്പോ അതുകൊണ്ട് പിന്നെ എന്താണ് പറയണത്? അങ്ങനെ മനസ്സിനെ ഈ വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോണ ആ ഗുണങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കാൻ അതാണ് താനി സർവാണി രോധു, അതിനെ എല്ലാം തടയാൻ എന്നാണ്. അവയെല്ലാം തടയുവാൻ, മനസ്സിനെയും ആ ഗുണങ്ങളെയും ഒക്കെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ എന്താണൊരു വഴി? തുര്യേ ത്വയ്യേകഭക്തി, തുര്യേ ത്വയി ഏകഭക്തി, തുര്യേ ത്വയി. മേൽപ്പത്തൂര് പറയാണ് തുര്യാവസ്ഥയിൽ ഉള്ള ത്വയി നിന്തിരുവടിയിൽ ഏകഭക്തി, ആ നല്ല ഉറച്ച ഭക്തി, ഇന്റൻസ് ഡിവോഷൻ, അത് മാത്രമേ ശരണം ശരണമുള്ളൂ, തുണയായിട്ടുള്ളൂ. ഇതി എന്നിപ്രകാരം ഭവാൻ നിന്തിരുവടി ഹംസരൂപി ന്യഗാതീത്, ഹംസരൂപത്തിൽ വന്നിട്ട് പറഞ്ഞു എന്നാണ് പറയണത്. അപ്പൊ ഈ തുര്യേ തുയി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഈ സാധാരണ ഉള്ള ഈ ശരീരം എടുത്തിട്ടുള്ള ഈ എംബോഡീഡ് സോൾസ് എന്ന് പറയും. ഒരു ബോഡിയുടെ ഉള്ളിലെ ഉള്ള ആത്മാക്കൾക്കെല്ലാം, ജീവന്മാർക്കെല്ലാം, എല്ലാ ജീവികൾക്കും മൂന്നവസ്ഥയാണ് ഉള്ളത്. അത് ഏതൊക്കെയാണ്? ഉണർന്നിരിക്കണ അവസ്ഥ, ജാഗ്രത അവസ്ഥ, സ്വപ്നം കാണുന്ന അവസ്ഥ, സ്വപ്നാവസ്ഥ, പിന്നെ സുഷുപ്തി പറഞ്ഞ ഡീപ്പ് സ്ലീപ്പ്, സ്വപ്നം കൂടി ഇല്ലാത്ത ഡീപ്പ് സ്ലീപ്പ്. ഇങ്ങനെ മൂന്നവസ്ഥയാണ് സാധാരണ ഈ ശരീരം എടുത്തിട്ടുള്ള എല്ലാവർക്കും ഉള്ളത്. അതിൻ്റെ അപ്പുറത്തുള്ള ഒരവസ്ഥയാണ് നാലാമത്തെ അവസ്ഥയാണ് ഈ തുര്യാവസ്ഥ എന്ന് പറയണത്. ആ തുര്യാവസ്ഥയിലാണ് ഭഗവാൻ. അതായത് ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയവർക്കൊക്കെ ഈ മൂന്ന് അവസ്ഥകളേ ഉള്ളൂ. അപ്പോൾ ഈ തുര്യാവസ്ഥയിലുള്ള ഭഗവാൻ, ഈ ഗുണങ്ങളൊന്നുമില്ലാത്ത ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മരൂപിയായ ഭഗവാൻ എന്നാണ്. ഈ തുര്യേ തുയി പറഞ്ഞാൽ ആ പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള നിന്തിരുവടി. ഈ അവസ്ഥകളെയൊക്കെ ഒരു സാക്ഷിയായിട്ട് നോക്കി നോ നിൽക്കുക മാത്രമേ ചെയ്യണുള്ളൂ തുര്യാവസ്ഥയിലുള്ള ഭഗവാൻ. അപ്പോ ആ ബ്രഹ്മം തന്നെ ആയിട്ടുള്ള ആ ഭഗവാനിൽ എന്നാണ് തുര്യേ തുയി എന്നുള്ളതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള നിന്തിരുവടിയിൽ ഏകഭക്തി, ഇന്റൻസ് ഡിവോഷൻ, ഉറച്ച ഭക്തി മാത്രമേ ശരണം ശരണമായിട്ടുള്ളൂ, തുണയായിട്ടുള്ളൂ. ഈ രജോ ഗുണത്തിനെയും തമോ ഗുണത്തിനെയും ഒക്കെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഭഗവാനിൽ ഉറച്ച ഭക്തി ഒന്ന് മാത്രമേ തുണയായിട്ടുള്ളൂ. ഇതി ഭവാൻ ഹംസരൂപീ ന്യഗാതീത്. ഹംസരൂപത്തിൽ വന്നിട്ട് സനകാദികളോട് പറഞ്ഞതാണ്. സനകാദികളോടൊന്നും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല. ഈ ഹംസത്തിന് ഒരു കവി ഭാവന എന്താ വെച്ചാല്, ഹംസത്തിന് പാലും വെള്ളവും കൂടിയിട്ട് കൂട്ടിക്കലർത്തി വെച്ചാൽ അതിൽ നിന്ന് പാല് മാത്രം വലിച്ചെടുക്കാനുള്ള ശക്തിയുണ്ട് എന്നാണ് കവി ഭാവന. അപ്പൊ ഈ ഹംസരൂപത്തിൽ വന്ന് പറഞ്ഞാൽ അതുപോലെ ഈ വേണ്ടത് മാത്രം നമ്മളെ സ്വീകരിക്കുക, വേണ്ടാത്തതിനെ ഉപേക്ഷിക്കാനും ആ തത്വജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ. അതുകൊണ്ടാണ് ഭഗവാൻ ഹംസരൂപത്തിൽ വന്നത് എന്നാണ് പറയണത്. അങ്ങനെ അപ്പൊ അന്വയമായിട്ട് പറയുകയാണെന്ന് വെച്ചാല്, ഭൂമൻ ഭഗവാനെ സത്വോന്മേഷാത് സത്വഗുണം വർദ്ധിച്ചാൽ കദാചിത് ഖലു ചിലപ്പോളാകട്ടെ വിഷയരസേ ദോഷബോധേ അപി, ഈ വിഷയ സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നതിൽ ദോഷമുണ്ട് എന്ന് ബോധമുണ്ടായാൽ കൂടി സതമസി രജസി പ്രോദ്ധത്തെ, തമോ ഗുണത്തോടു കൂടിയ ആ രജോ ഗുണം അങ്ങോട്ട് വർദ്ധിക്കുമ്പോ ഭൂയ അഭി വീണ്ടും ആ ബോധം ഉണ്ടായിട്ട് കൂടി വീണ്ടും യേശു പറഞ്ഞാൽ അവയിൽ ആ ഭോഗസുഖങ്ങളൊക്കെ അനുഭവിക്കുന്നതിൽ പ്രവൃത്തി ദുർനിവാരാഭവതി, പ്രവർത്തനങ്ങളെ അങ്ങനെ ലൗകിക സുഖങ്ങളൊക്കെ അനുഭവിക്കുക എന്നുള്ള പ്രവർത്തനങ്ങളെ ഒഴിവാക്കാണ്ട് വന്നു ചേരുന്നു എന്നാണ്. ഇഹ താവത് ഇവിടെയാകട്ടെ ചിത്തം ഗുണാഹ ച മിഥാ ഗ്രഥിതം, ഈ മനസ്സും ഈ ഗുണങ്ങളും കൂടിയിട്ട് പരസ്പരം ബന്ധപ്പെട്ടവയാണ്, അവയൊക്കെ കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. താനി സർവാണി രോധും, അവയെയെല്ലാം രോധും തടയുവാൻ തുര്യേ ത്വയി ആ നാലാമതായ അവസ്ഥയിൽ വർത്തിക്കുന്ന നിന്തിരുവടിയിൽ ഏകഭക്തി പറഞ്ഞാൽ ഉറച്ച ഭക്തി, ഇന്റൻസ് ഡിവോഷൻ ശരണം, അതൊന്നേ ഒന്നു തന്നെ ശരണമായിട്ടുള്ളൂ, തുണയായിട്ടുള്ളൂ ഇതി എന്ന് ഹംസരൂപീ ഭവാൻ ന്യഗാദീത്, ഹംസരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട അവിടുന്ന് അരുളി ചെയ്യുകയുണ്ടായി എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേപി ഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോത്ഥതേ ദുർനിവാരാ ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതമിഹമിധസ്താനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേകഭക്തിഃ ശരണമിതി ഭവാൻ ഹംസരൂപീ ന്യഗാദീത്.